Kerala ഞെട്ടലോടുകൂടിയാണ് ഇന്ന് രാവിലെ വരുന്ന വെളിപ്പെടുത്തലുകൾ മാതൃഭൂമി ന്യൂസിലേക്ക് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട നടന്മാർ, പ്രമുഖരാണ് ആ പട്ടികയിലേക്ക് വരുന്നത്. എം മുകേഷ് MLA എന്ന ജനപ്രതിനിധി കൂടി ആ പട്ടികയിലേക്ക് വരുന്നു. താങ്കൾക്ക് അങ്ങനെ ഒരു ഞെട്ടലുണ്ടായോ ശ്രീ ബൈജു?
കാരണം ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞെട്ടിയിട്ട് കാര്യമില്ലെന്നറിയാം. അതുകൊണ്ട് ഇത് വരുമ്പോൾ പ്രത്യേകിച്ച് ഞെട്ടലൊന്നുമില്ല. ഇനി ആര് എന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രജീഷ്. അതായത് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പേരുകൾ ഇപ്പോൾ ഇന്നും ഇന്നലെ അല്ലല്ലോ തുടങ്ങിയത്, ഒരു മൂന്നാലഞ്ച് ദിവസങ്ങളായി തുടങ്ങിയിട്ട്. പക്ഷേ ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ Malayalam cinema മേഖലയിൽ കേട്ടു തുടങ്ങിയതാണ്. കേട്ടു തുടങ്ങിയതും ചിലതൊക്കെ വളരെ അടുത്തറിയാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ കേട്ടു തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ പല സ്ത്രീകളും ഇത് അടക്കി പിടിച്ചിരുന്ന കാര്യങ്ങളാണ്. കാരണം അവരിത് പുറത്തു പറഞ്ഞാൽ അവർക്ക് സിനിമയിൽ അവസരമുണ്ടാവില്ല, അവരെ സിനിമയിൽ നിന്ന് പുറത്താക്കും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞത് വലിയ ദൂഷ്യമില്ലാതെ പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോഴെന്താണ് പ്രത്യേകത എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ ഇത് കാലഘട്ടം തന്നെ മാറിപ്പോയി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വളരെ സ്മാർട്ടായി സിനിമയിൽ വരുന്ന ആളുകളാണ്, നല്ല കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. എന്ന് വെച്ചാൽ നേരത്തെ വന്നവർ നല്ല കുടുംബങ്ങളിൽ നിന്ന് വന്നവരല്ലെന്നല്ല, പക്ഷേ സിനിമയ്ക്ക് വേണ്ടി പല അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറായേക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. അതുകൊണ്ട് അത് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കല്ല പോകുന്നത്. ഒരാളുടെ സമ്മതമില്ലാതെ ഒരാളെ കയറി പിടിച്ചു, അവരെ ബലാത്സംഗം ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ പരാതികളിങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് താരങ്ങളുടെയും സംവിധായകരുടെയും പേരുകളാണ്. ഈ താരങ്ങളുടെയും സംവിധായകരുടെയും പേരുകൾ ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അമ്മയുടെ, അതായത് AMMAയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിന് മേൽ ആദ്യം ആരോപണം വരുന്നു. അതും വളരെ ശക്തമായ ഒരു ആരോപണം വരുന്നു. സിദ്ദിഖ് എന്ത് പഞ്ചാര വർത്തമാനമാണെന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. വളരെ തന്മയത്തോടെ ഏതാണ്ട് ഓസ്കാർ അവാർഡ് വരെ കൊടുക്കാവുന്ന രീതിയിലുള്ളൊരു അഭിനയമായിരുന്നു സിദ്ദിഖ് അവിടെ കാഴ്ചവെച്ചത്. അങ്ങനെ സിദ്ദിഖ് അത് പറഞ്ഞ് തൊട്ട് പിന്നാലെ ഈ ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ സിദ്ദിഖ് രാജിവെച്ചു. പിന്നാലെ രഞ്ജിത്ത് വരുന്നു. അതിനു മുമ്പ് അതേ സ്ഥാനത്തിരുന്ന മറ്റൊരു സംവിധായകന്റെ പേര് വന്നിരുന്നു. അങ്ങനെ എത്രയോ പേർ ഇപ്പോൾ തുരുതുരാ പേരുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ അന്വേഷണം വളരെയധികം അത്യാവശ്യമാണ്. സത്യസന്ധമായ അന്വേഷണം തന്നെ അത്യാവശ്യമാണ്. ഈ അന്വേഷണം നടത്തി ഇതിനകത്ത് വെറുതെ പറയുന്ന ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ട് എന്ന് ചില ആളുകളുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും. പക്ഷേ ബാക്കിയൊന്നും നിഷേധിച്ച് കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഈ വെറുതെ പറയുന്നു എന്ന് പറയുന്നത് എന്നെ എന്താണ് എന്നോട് ഇങ്ങനെ ചോദിച്ചു, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല പക്ഷേ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ, അതൊക്കെ ഒരു ബാലിശമാണ്. അല്ലാതെ എന്നെ കയറി പിടിച്ചു, അല്ലെങ്കിൽ എൻ്റെ അനുവാദമില്ലാതെ എന്നെ ഇങ്ങനെ ചെയ്തു, ഇതൊക്കെ കുറ്റങ്ങൾ തന്നെയല്ലേ? കുറ്റമല്ലാതാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് സിനിമയിൽ അവസരം കൊടുക്കാം എന്ന് പറഞ്ഞ് ഈ
അതാണ് ബൈജു, അതാണ് ശ്രീ ബൈജു. ബൈജു ഒരു കാര്യം, കാരണം മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം വളരെ ഗുരുതരമെന്ന് താങ്കൾ കരുതുന്നുണ്ട്. കാരണം രണ്ടാമത്തെ ഒരു ആരോപണമാണ് വെളിപ്പെടുത്തലായി വരുന്നത്. ആ വരുന്നതിന്റെ ഇന്നത്തെ ഒരു ഗ്രാവിറ്റി നോക്കുമ്പോൾ ഒരു സ്ത്രീക്ക് കേൾക്കാൻ കഴിയാത്ത വിധം ഉള്ളിലേക്ക് തറയ്ക്കുന്ന രീതിയിൽ കിടപ്പറ പങ്കിടാത്തതിന് കൂരമ്പുകൾ പോലെ അങ്ങേയറ്റം ഒരു മനുഷ്യൻ പറയാൻ പറ്റാത്ത അത്ര വാക്കുകളാണ് ആ ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതെത്രത്തോളം ഗൗരവമേറിയതാണ് ബൈജു?
അത് തീർച്ചയായിട്ടും ഗൗരവമുള്ള കാര്യം തന്നെയാണ് പ്രജേഷ്. ഇത് മാത്രമല്ല, നടൻ മുകേഷിനെതിരെ ഇനിയും നൂറുകണക്കിന് പരാതികൾ വരും എന്നാണ് എൻ്റെ ഒരു സിനിമാ സുഹൃത്ത് ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞത്. നിറയെ പരാതികളുണ്ട്. അവര് ഒന്ന് മാറി നിൽക്കുന്ന ആളുകളാണ്. അവർ ഇനിയും പരാതികളുമായി, മുകേഷിനെതിരെ പരാതികളുമായി രംഗത്ത് വരും എന്ന് തന്നെയാണ് ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയ ഒരു ഫോൺ കോളിൽ നിന്ന് കിട്ടിയത്. കാരണം അവരോടൊക്കെ വന്നു കഴിഞ്ഞാൽ മുകേഷ് നിക്കക്കള്ളി ഉണ്ടാവുമോ? കാരണം ഇത് ഈ കാര്യങ്ങളൊക്കെ ഇവർ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ഞാൻ ഇന്നലെ ധർമ്മജൻ ബോൾഗാട്ടിയെ കുറിച്ച് പറഞ്ഞ പോലെ ഈ മാട്ട കളിച്ച് നടന്നവന് ഏതാണ്ട് ഒരല്പം പണവും അല്പ പ്രശസ്തിയും അല്പ സിനിമയും ഒക്കെ ആയപ്പോൾ ഏതെങ്കിലും സിനിമാ തമ്പുരാക്കന്മാരോടൊക്കെ കൂടുമ്പോൾ ഞാനും ഏതോ വലിയവനായി എന്നൊരു തോന്നലൊക്കെ വരും. അപ്പോൾ ആർക്കും ആരെയും തെറി പറയാനുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടാകും. അതേപോലെ ഞാനെന്തോ ഹുങ്ക് പിടിച്ചവനാണ് എന്ന് സ്വയം ഒരു അഹങ്കാരം തോന്നും. അപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്ന ചില ആളുകളുണ്ട് സിനിമയിൽ. അതായത് കുറച്ച് പടങ്ങളൊക്കെ കിട്ടി കുറച്ച് അഭിനയത്തിലൊക്കെ മുമ്പോട്ടൊക്കെ നിൽക്കുമ്പോൾ താനില്ലാതെ ചില സിനിമകൾ മുമ്പോട്ട് പോകില്ല എന്ന് വരുമ്പോഴാണ് ഈ 15-അംഗ കമ്മിറ്റിയൊക്കെ അന്ന് രൂപപ്പെട്ടത്. ഈ പവർ കമ്മിറ്റി എന്ന് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നതിന് മുമ്പ് തന്നെ 15-അംഗ കമ്മിറ്റി ഉണ്ട്. ഞങ്ങളൊക്കെ അതാണ് ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഫെഫ്ക എന്നൊരു പ്രസ്ഥാനം Kerala ത്തിലുണ്ട്. മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടനയെ, അതായത് ഞാനൊക്കെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വിനയനൊക്കെ ഉൾപ്പെട്ടിരുന്ന മലയാളത്തിലെ എല്ലാ ടെക്നീഷ്യന്മാരും ഉൾപ്പെട്ടിരുന്ന ഒരു സംഘടന. ഈ സംഘടനയിൽ വൃത്തികേടുകൾ ആര് കാണിച്ചാലും തുറന്നു പറയുമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് തക്ക ശിക്ഷ കൊടുക്കുമായിരുന്നു. അത് ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും ഞങ്ങൾ ചോദിക്കുമായിരുന്നു, അമ്മയ്ക്ക് കത്ത് കൊടുക്കുമായിരുന്നു, വിളിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം തുളസിദാസൻ വന്നപ്പോഴല്ലേ അന്ന് ദിലീപിന്റെ പ്രശ്നത്തിൽ അന്ന് ഇന്ന് രാജിവെച്ചു പോയ ആ രഞ്ജിത്താണല്ലോ ആദ്യം പിന്നെ അവിടെ നിന്ന് കോഴിക്കോട് നിന്നും ചാനലുകളെ വിളിച്ചു പറഞ്ഞത്, ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. അതിൻ്റെ തൊട്ടുപുറകെ ഓരോ രാജികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയല്ലേ ആ സംഘടന പൊട്ടിപ്പോയത്? എന്തുകൊണ്ടാണ് ആ സംഘടന രണ്ടാക്കിയത്? അതായത് ഈ പറയുന്ന ചില താരങ്ങളുടെയും ചില സാങ്കേതിക വിദഗ്ധരുടെയും ഒക്കെ കാൽ കീഴിൽ സിനിമ ഇൻഡസ്ട്രി കിടക്കണം, ബാക്കിയുള്ളവരൊക്കെ അവരുടെ അടിയന്മാരായി ഇവിടെ ജോലി ചെയ്യണം. ഇതൊക്കെയായിരുന്നു ചിന്ത. ദിലീപിനെ പോലെ ഒരാള് അന്ന് ഈ കാര്യങ്ങൾ അതിൻ്റെ മേൽക്കോയ്മയ്ക്ക് വേണ്ടി ചുക്കാൻ പിടിച്ചു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? ഇത് പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതിയായ സുപ്രീം കോടതി പോലും ഇവർക്കെതിരെ വിധി കൊണ്ടുവന്നില്ലേ? കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഈ AMMAയിലെ പല മെമ്പർമാർക്കും എതിരെ ഫൈൻ ചുമത്തിയില്ലേ? ഏതാണ്ട് 25 ലക്ഷം രൂപയോളമാണ് വിനയൻ അന്ന് ഫൈൻ കൊടുക്കേണ്ടി വന്നവരെല്ലാം കൂടി. അപ്പോൾ ഇതൊന്നും കെട്ടുകഥയോ പഴങ്കഥയോ ഒന്നും അല്ല, ഈ നാട്ടിൽ നടന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷവും ഈ അടിച്ചമർത്തലുകളും ഇതുമെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അമ്മയിൽ മെമ്പർഷിപ്പ് വേണമെങ്കിൽ ഇന്നാ പിടിച്ചോ 2 ലക്ഷം രൂപ. ആ 2 ലക്ഷം രൂപ ഇല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കിടക്ക പങ്കിട്ടാൽ മതി. ഒരിക്കലും എനിക്കൊരാഗ്രഹമുണ്ട്, ഒരിക്കലും ഈ AMMA എന്ന് പറയുന്ന സംഘടനയെ തള്ളിപ്പറയരുത്. കാരണം ഏതാണ്ട് 130ഓളം അവശ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുത്തവർ ജീവിപ്പിക്കുന്നുണ്ട്. ഈ അവശ കലാകാരന്മാരെന്ന് പറയുന്നത് ആ മാസം ഒരു 5000 രൂപ കിട്ടുന്നത് മാത്രമല്ല, അവരുടെ മെഡിസിനുള്ള ചെലവും അതുപോലെ ആശുപത്രിയിൽ പോയാൽ അവർക്കുള്ള ഇൻഷുറൻസ് തുകയുമൊക്കെ ഈ സംഘടന കൊടുക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഈ സംഘടന ഈ തുകകൾ ഇവർക്ക് കൊടുത്തവരെ പോറ്റുന്നത് കൊണ്ട് ഇതിനകത്തുള്ള കഴുകന്മാർ കാണിക്കുന്ന വൃത്തികേടുകൾ എപ്പോഴും വൃത്തികേടുകളല്ലാതാകുമോ? അങ്ങനെ എന്തെങ്കിലും വൃത്തികേടുകളല്ലാതായാൽ ഈ Malayalam cinema ഇൻഡസ്ട്രിയുടെ പോക്ക് എങ്ങോട്ടായിരിക്കും? അപ്പൊ ഇതിനെ ന്യായീകരിക്കാൻ ഒരുപാട് ആളുകളെ പലപ്പോഴും കാണും, പല സ്ഥലങ്ങളിലും കാണും. ന്യായീകരണം ഒരുപാട് പേർക്ക് ഏത് കാര്യത്തിനുമുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ ന്യായീകരണങ്ങൾ നിരത്തുമ്പോൾ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് സ്ത്രീകളുടെ മാനം. സ്ത്രീകൾക്ക് വിലയുണ്ട്. അവർക്ക് ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാനും അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാനും അവർക്ക് പാതിരാത്രിയിലായാലും വെളുപ്പാൻ രാവിലെ ആയാലും അവർക്ക് നടക്കാനും ലൊക്കേഷനിൽ വരാനും പോകാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഈ സ്വാതന്ത്ര്യം ഹനിക്കുന്നതല്ലേ ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം? ഇവർ എന്തിനാണ് ഇതിനകത്തൊരു മേധാവിത്വം? നീ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ചില പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ട് Malayalam cinema യിൽ. അതിൽ പല ഒന്ന് രണ്ട് ആളുകളുടെ പേരുമൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ആ പ്രൊഡക്ഷൻ കൺട്രോളർമാരുമൊക്കെ ഇതിൻ്റെ ഉസ്താദുക്കളാണ്. പറഞ്ഞ കേട്ടല്ലോ പ്രജേഷ്, ഇതിൻ്റെ ഉസ്താദുക്കളാണ്. അതായത് പക്ക മാമന്മാരെന്ന് വേണേ ഇവന്മാരെ വിളിക്കാം. അതുകൂടാതെ പിന്നീടുള്ളത് ഒന്ന് രണ്ട് നടന്മാർ. ഈ നടന്മാർ ഞാനിന്നലെ പറഞ്ഞു, പേര് ഞാൻ പിന്നീട് ഞാൻ പുറത്തുവിടും. ഒന്ന് തൃശ്ശൂർ ജില്ലയിലും ഒന്ന് എറണാകുളം ജില്ലയിലും താമസിക്കുന്ന രണ്ട് നടന്മാർ സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാരെ വിളിക്കുക. വിളിച്ചിട്ട് അവരെടുക്കുന്ന മോഡൽസിന്റെ ഫോട്ടോ ആവശ്യപ്പെടുക. ഈ ഫോട്ടോ ആവശ്യപ്പെടുത്തിട്ട് ഈ കുട്ടിയെ സിനിമയിലേക്ക് വേണം, പക്ഷേ സിനിമയിൽ വരണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാണ് ഡിമാൻഡ്. ഇങ്ങനെ പറയുന്ന രണ്ട് മീശ പിരിച്ച് രണ്ട് നടന്മാർ Malayalam cinema യിൽ വളരെയധികം വിലസ് കിടക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഇന്നും ആ പണി നിർത്തിയിട്ടില്ല. ഇപ്പോൾ ചിലപ്പോൾ ഈ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ ചിലപ്പോൾ ഇതിന് പുറകോട്ടായിരിക്കും. അത് നോക്കട്ടെ, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ പുറത്ത് ആ പേര് വന്നില്ല എങ്കിൽ, ഇതിൻ്റെ ഇരകൾ സമ്മതിക്കുമെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് സഹിതം പുറത്തുവിടും. അതിന് യാതൊരു സംശയവുമില്ല. അതേപോലെ ഞങ്ങളുടെ കയ്യിലുള്ള പല ഓഡിയോ ക്ലിപ്പുകളും ഒന്ന് രണ്ട്
തീർച്ചയായും അതാണ്. തീർച്ചയായും തുടക്കം മുതൽ ഈ വിഷയത്തിൽ വളരെ ഈ വർഷങ്ങളായി വർഷങ്ങളായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ബൈജു കൊട്ടാരക്കര. അപ്പോൾ ഈ നീതിക്ക് വേണ്ടിയുള്ള യാത്രയിൽ ബൈജുവിനെ പരിചയപ്പെടുത്തേണ്ടത് എന്തായാലും Kerala ത്തിലില്ല. ശ്രീ രാഹുൽ ഈശ്വർ, എങ്ങനെയാണ് താങ്കൾ ശ്രമിക്കുന്നത് ഇന്ന് വരുന്ന രോദനങ്ങളെ? പെൺകുട്ടികൾ ഒരുപാട് കഥനകഥകൾ തുറന്നു പറയുന്നു മാതൃഭൂമി ന്യൂസിലൂടെ ഓരോ നിമിഷങ്ങളിലായി ഇടവേളകൾ നമ്മളൊരു പക്ഷേ ഒന്നിനെ പുറകെ ഒന്നൊന്നായി എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അവർക്കൊക്കെ ഒരു നീതി വേണ്ടേ? വെട്ടക്കാരന്മാരെ സംരക്ഷിക്കാൻ പാടുണ്ടോ? എന്താണ് ഇക്കാര്യത്തിൽ രാഹുൽ ഈശ്വറിന്റെ നിലപാട്?
ആദ്യം തന്നെ ശ്രീ ബൈജു കൊട്ടാരക്കരയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തോട് ഒരു വിഷയത്തിലെങ്കിലും അഭിപ്രായത്തിൽ യോജിപ്പ് കണ്ടെത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ചില പരാതികളെങ്കിലും വ്യാജമായെന്ന്, ആ വ്യാജമായ പരാതികൾ മാറ്റണം എന്ന് അദ്ദേഹത്തിന്റെ നിലപാട് കുറെ കൂടെ ബാലൻസ്ഡ് ആണ്, സ്വാഗതാർഹമാണ്. അതുപോലെ തന്നെ ചില പരാതികൾ ശരിയുമാണ്. അപ്പം പരാതികൾ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇതൊന്നും വെളിപ്പെടുത്തലല്ല, വെറും ആരോപണം. ഇതൊന്നും വെളിപ്പെടുത്തലല്ല, വെറും ആരോപണം. ആ വെറും ആരോപണം ശരിയായ ആരോപണമാകാം, തെറ്റായ ആരോപണമാകാം. അതൊരു അന്വേഷണവും കോടതിയും തന്നെ കഴിഞ്ഞ് വേണം. ഇനി രണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനോട് ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, കൂട്ടിക്കോളൂ. അതായത് രാജിവെച്ച പ്രധാനപ്പെട്ടവരോടക്കം വ്യക്തിപരമായി സംസാരിച്ചിട്ടാണ് പറയുന്നത്. ഇവരാരും, അതായത് ഈ ആരോപണം ഉന്നയിച്ച ആരും പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പരാതികൾ ഇവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവും. ആരോപണം പറഞ്ഞ, വ്യാജ ആരോപണം പറഞ്ഞ ഒരാളെ വെറുതെ വിടില്ല. ഈ പരാതികൾ നിങ്ങൾ കൊടുക്കണ്ട, ഈ പരാതികൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരോപണ വിധേയരായ തന്നെ കൊടുക്കുകയും പോലീസിന് കൃത്യമായ അന്വേഷണം ഉണ്ടാകുകയും ചെയ്യും. ഇന്നലെ തന്നെ മാതൃഭൂമി ന്യൂസിലിരുന്നാണ് ഞാൻ ആദ്യം കുമാരി രേവതി സമ്പത്തിനോട് പറഞ്ഞത്. കുമാരി രേവതി സമ്പത്തിനെതിരെ പരാതി ഉണ്ടാവും എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. ശ്രീ സിദ്ദിഖ് കൊടുത്തിട്ടുണ്ട്, അഭിൽ ദേവ് എന്ന് പറയുന്ന വ്യക്തിയും പരാതി കൊടുക്കും. അതുകൊണ്ട് ഈ പരാതിയിൽ എന്തായാലും സത്യാന്വേഷണം ഉണ്ടാവുമല്ലോ.
അല്ല ശ്രീ രാഹുൽ ഈശ്വർ, ആ രേവതി സമ്പത്ത് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ വാചകങ്ങളിൽ ഒരർത്ഥത്തിലും അത് ഉള്ളു പൊള്ളിക്കുന്നില്ലേ രാഹുൽ ഈശ്വറിനെ എന്നുള്ളതാണോ?
നിങ്ങൾ അതുകൊണ്ട് പരാതി കൊടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമേ.
രാഹുൽ ഈശ്വർ ഒരു വാക്കുകൾ പോലും ആ പെൺകുട്ടിയുടെ വിശ്വസിക്കുന്നില്ല എന്നാണോ?
അതായത് ബൈജു കൊട്ടാരക്കയോട് അതിന് 10 നിമിഷം സമയം എനിക്ക് തന്നാൽ മതി ശ്രീ. അതായത് എല്ലാ ബഹുമാനത്തോടും പറയട്ടെ, റെക്കോർഡിക്കലായി എന്റെ മൊബൈലിൽ റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. വിദേശ കൂടുള്ള പെൺകുട്ടികളുടെ നഗ്ന ചിത്രം എടുത്തതിനും വീഡിയോ എടുത്തതിനും പുറത്താക്കപ്പെട്ടവർ ഇവിടെ വന്നിരുന്ന സദാചാര പ്രസംഗം നടത്തുമ്പോ, ആ പെൺകുട്ടിയാണ് ഉദ്ദേശിച്ചത്, വേറെ ആരെയല്ല. ആ സദാചാര പ്രസംഗം നടത്തുമ്പോ സത്യം വെളിയിൽ കൊണ്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് ഇനിയും രണ്ട് ഒരുപാട് പേര് ജനുവനായിരിക്കാം, ആയിരിക്കാം, അല്ലായിരിക്കാം, എനിക്കറിയില്ല. അതുകൊണ്ട് അതിൽ അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിന് ഇനിയും ഈ ആരോപിതർ അല്ലെങ്കിൽ പരാതി ഉന്നയിക്കുന്നവർ ബുദ്ധിമുട്ടണ്ട. എല്ലാ കേസും രാഹുൽ ഈശ്വർ ഉറപ്പിച്ചാണായിട്ട് പറയുന്നു, പരാതി ഉന്നയിച്ച എല്ലാവർക്കെതിരെയും മാനനഷ്ട കേസും ഉണ്ടാകും, പരാതികളും ഉണ്ടാകും, ക്രിമിനൽ ഡിഫമേഷനും ഉണ്ടാകും. അതുകൊണ്ട് ഇതിൽ ശരിയായ പരാതി ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. അപ്പൊ ഞാനാണ് ഒരു പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തെങ്കിൽ
അല്ല ശ്രീ രാഹുൽ ഈശ്വർ, താങ്കൾ പറഞ്ഞതുപോലെ ഈ ബൈജു കൊട്ടാരക്കര പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? സാമാന്യവൽക്കരണമല്ല അദ്ദേഹം നടത്തിയത്. ഈ പീഡിപ്പിക്കപ്പെട്ടു ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ, ചിലരൊക്കെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ പേര് പറഞ്ഞ് അങ്ങനെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു എന്ന് പറയുന്ന ആളുകളിലൊക്കെ അതൊക്കെ നമുക്ക് അന്വേഷണം നടത്താം. അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതൊക്കെ തെളിയൂ. അതിനപ്പുറത്തേക്ക് വന്ന ഗുരുതരമായ കാര്യങ്ങളിൽ പോലും ഒരു വസ്തുതയുമേ ഇല്ല എന്ന അഡമന്റായിട്ട് രാഹുൽ ഈശ്വറിന് ഇതിന്റെ ഒരു വസ്തുതാ പരിശോധനയിലേക്ക് പോലും കടക്കാതെ അഡമന്റായിട്ട് എങ്ങനെ പറയാൻ കഴിയുന്നു രാഹുൽ ഈശ്വർ?
അല്ല, അങ്ങനെയല്ല. ശ്രീ പ്രജീഷിന്റെ നിലപാടിലേക്ക്, മാതൃഭൂമിയുടെയും മെയിൻ സ്ട്രീം മീഡിയയുടെയും നിലപാടിലേക്കാണ് ഇപ്പൊ എല്ലാവരും എത്തുന്നത്. പണ്ടത്തെ ഏക പ്രശ്നം എന്താ? ശ്രീ സജി ചെറിയാൻ പറയുന്നു പരാതി ഇല്ലാതെ അന്വേഷിക്കാൻ പറ്റില്ല. അപ്പൊ ശ്രീ പ്രജീഷും മാധ്യമങ്ങളും എല്ലാം പറയുന്നത് പരാതി എന്താ, ആരോപണം അന്വേഷിക്കണം എന്നാണ് പണ്ട് പറയുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ അതിനെ എതിർത്തു. ഇനി എല്ലാത്തിനും പരാതി കൊടുക്കും, ഇവര് പരാതി കൊടുക്കില്ല, നമ്മൾ പരാതി കൊടുക്കുക. അതായത് ശ്രീ സിദ്ദിഖ് ആകട്ടെ, ശ്രീ രഞ്ജിത്ത് ആകട്ടെ, ശ്രീ സുധി ആകട്ടെ, മാമുക്കോയുടെ മകനാകട്ടെ, ഈ വന്ന അല്ലെങ്കിൽ ശ്രീ ബാബുരാജ്, അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചില്ല കേട്ടോ, ശ്രീ ബാബുരാജ് TV പറയുന്നത് കേട്ടോ പറയുന്നത്, എല്ലാവരും പരാതി കൊടുക്കും. അപ്പം പരാതി കൊടുക്കുമ്പോൾ പോലീസിന് രണ്ട് ഭാഗം അന്വേഷിക്കേണ്ടി വരുമല്ലോ. പോലീസിന് ഈ ആരോപിതരുടെ സ്ലാഷ് അതിജീവിതമാരുടെ സ്ലാഷ് ഇരകളുടെ സ്ലാഷ് പരാതിക്കാരുടെ പരാതി അന്വേഷിക്കേണ്ടി വരും. ഇത് സത്യമാണെങ്കിൽ ആ പുരുഷൻ അകത്തു പോകും, സത്യമല്ലെങ്കിൽ അവരും അകത്തു പോകുമല്ലോ, സത്യമല്ലെങ്കിൽ വ്യാജ പരാതി ഉന്നയിച്ചവരും അകത്തു പോകുമല്ലോ. എന്നെ വെർബലി റേപ്പ് ചെയ്തു, നോക്കി ഇതാക്കി, എന്നെ നിന്നെ റേപ്പ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു, എന്തൊക്കെയായിരുന്നു. അതുകൊണ്ട് ആരും ഇനി നമുക്ക് തർക്കമില്ല. ഇപ്പൊ നമ്മൾ എല്ലാ എഗ്രിമെന്റിലായി. ശ്രീ പ്രജീഷിന്റെ നിലപാടിലേക്ക് നമ്മൾ എല്ലാവരും എത്തി. പരാതി എല്ലാവർക്കെതിരെ പരാതി ഉണ്ടാകും, എല്ലാവർക്കെതിരെ മാനനഷ്ട കേസ് ഉണ്ടാകും. അങ്ങനെ നിയമപരമായി മുമ്പോട്ട് പോവുകയും പോലീസ് കേസ് കൊടുക്കുകയും അതോടൊപ്പം കോടതിയിൽ ക്രിമിനൽ ഡിഫമേഷൻ അടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഈ നാട്ടിൽ കുട്ടിയും കുടുംബമായി ജീവിക്കുന്ന പുരുഷനെ അപകീർത്തിപ്പെടുത്തി സുഖമായി ജീവിക്കാൻ ഒരു ഫെമിനിസ്റ്റ് വിചാരിക്കണ്ട. അവസാന ആൾ വരെ പരാതി പോകും.
ശ്രീ അതാണ് അതാണ് രാഹുൽ ഈശ്വർ.
അവസാന നിമിഷം
രാഹുൽ ഈശ്വർ വളരെ രൂക്ഷതയോടുകൂടി പറയുന്നു. ഞാൻ താങ്കളിലേക്ക് മടങ്ങിയത്, താങ്കൾ ബംഗളൂരുവിലാണെന്നറിയാം, അവിടുത്തെ നെറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് ഒരു അല്പം പോർ നെറ്റ്വർക്ക് കാണിക്കുന്നത്. ബൈജു കൊട്ടാരക്കര, നോക്കൂ, ഇതാണ് സ്റ്റാൻഡ്. നോക്കൂ, ഇതിലൊരു വസ്തുതയിലേക്ക് പോലും പോയിട്ടില്ല. നമുക്ക് പരാതി കൊടുക്കാതിരിക്കാൻ പറയാൻ കഴിയില്ല, പരാതി ആർക്കും കൊടുക്കാം, നൽകാം.
പ്രജീഷ്, ഞാൻ ഒരു സെക്കൻഡ് പറഞ്ഞോട്ടെ.
പക്ഷേ അതൊരു അഡമന്റ് സ്റ്റാൻഡിൽ വന്ന് കണ്ണീരൊഴുക്കുന്ന പെൺകുട്ടികളെ മുഴുവൻ അവരുടെ നൈതികതയെ ചോദ്യം ചെയ്യുന്ന, അവരുടെ വാക്കുകളെ തുടക്കത്തിലെ ഒരു അഡമന്റ് സ്റ്റാൻഡ് എടുത്ത് അത് പണത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ മറ്റ് ലക്ഷ്യങ്ങളാണ് എന്നൊക്കെ പറയും, എങ്ങനെ തോന്നുന്നു എന്നൊരു ചോദ്യമുണ്ടല്ലോ ബൈജു.
അതാണ് ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം, എനിക്കറിയാൻ മേലാത്തൊരു കാര്യം. ഈ രാഹുൽ ഈശ്വർ നേരത്തെ ദിലീപിന്റെ വിഷയം വന്നപ്പോഴും ഇപ്പോൾ ഈ സിനിമാക്കാരുടെ ഈ ഇഷ്യൂ വന്നപ്പോഴുമൊക്കെ ഈ പീഡകരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് മുഴുവൻ. ഇപ്പൊ തന്നെ രാഹുൽ ഈശ്വറിന്റെ സംസാരം മുഴുവൻ കേട്ടാൽ നമുക്കറിയാം, ഇത് ഇരകളായിട്ട് വരുന്ന പെൺകുട്ടികൾ കൊടുക്കുന്ന, ഇരകളായിട്ട് പെൺകുട്ടികൾ കൊടുക്കുന്ന പരാതികൾ ഇനി മേലിൽ നിങ്ങൾ കൊടുക്കരുത്, കൊടുത്താൽ നിങ്ങൾക്ക് ക്രിമിനലായി ചിലപ്പോൾ കേസ് നേരിടേണ്ടി വരും, നിങ്ങൾ കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും.
ഏത് പീഡകരാണ്
ഇതിനൊക്കെയുള്ളൊരു മുന്നറിയിപ്പാണ്. ഇതൊക്കെ ആ രാഹുലിനെ ഏൽപ്പിച്ചിങ്ങോട്ട് വിടുന്നതാരാ ഇത് പറയാൻ? ഇത് പറയാൻ വേണ്ടി രാഹുലിനെ ഏത് ഏമന്മാരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്നുകൂടി രാഹുൽ എന്ന് പറഞ്ഞാൽ കൊള്ളാം. ഇല്ലെന്നുണ്ടെങ്കിൽ രാഹുലെ, നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടപ്പാവില്ല. ഈ Kerala ത്തിൽ ഇന്ന് മലയാള സിനിമയിലെ WCC പോലെയുള്ള ആ സംഘടനയിൽപ്പെടുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവരൊക്കെ വളരെ ശക്തരാണ് രാഹുലെ.
പറയാറുണ്ട്?
പൊതുജനം അവരോട് കൂടെയുണ്ട്. പൊതുജനം ഈ സത്യസന്ധമായ കാര്യങ്ങൾ അറിയുമ്പോൾ ഇത് അവരോട് കൂടെയുണ്ട്. അവർക്ക് സിനിമയൊന്നുമല്ല, പുത്തരിയൊന്നുമല്ല, അവർക്ക് വലിയ കാശ് കിട്ടുമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇന്നലെ വരെ വായി നോക്കി നടന്ന ഒരുത്തൻ ഇന്ന് രാവിലെ ഒരു സിനിമാ നടനാവുകയാണെന്നിരിക്കട്ടെ. സിനിമാ നടനായി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 5-6 മാസം കഴിഞ്ഞാൽ ഇയാൾ വലിയ സ്റ്റാറായി. ആയിക്കോട്ടെ, അതവന്റെ സമയം, അവനോ അവളോ ആരാണെങ്കിലും ശരി, ഇത് സമയം ഇതാ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർ മൊത്തത്തിലങ്ങ് മാറുകയാണ്. ആ ഇപ്പോഴുള്ള വ്യവസ്ഥിതിയോടുകൂടി ഇവരും ചേരുന്നു. ആ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ആരെങ്കിലും പീഡിപ്പിക്കാം. ഏത് പെണ്ണെ കണ്ടാലും ബലാത്സംഗം ചെയ്യാൻ തോന്നും ഇവർക്ക്, മദ്യപിക്കാൻ തോന്നും, കഞ്ചാവ് അടിക്കാൻ തോന്നും, ലഹരി വിൽക്കാൻ തോന്നും, ലഹരി അവിടെ പ്രചരിപ്പിക്കാൻ തോന്നും. അങ്ങനെ അസാൻമാർഗിക പ്രവർത്തനങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ചെയ്യാൻ വേണ്ടി ഇവരെ അത് പ്രേരിപ്പിക്കും. അത് പ്രേരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ കൂടെ ഈ ഫീൽഡിൽ നിൽക്കുന്ന ചില ആളുകളെ കണ്ടാണ് ഇവരും വരുന്നത്. അപ്പോൾ അവരെ ന്യായീകരിക്കാൻ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ ഈ ഇരകളെ പോലും ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതി അത്ര ഭൂഷണമല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാലത്തും നിങ്ങളൊക്കെ എത്ര ഭീഷണിപ്പെടുത്തിയാലും ശരി, നിങ്ങൾ ദിലീപിന് വേണ്ടിയെ കുറെ കുറച്ചായിരുന്നല്ലോ.
അത് സിദ്ദിഖിന്റെ പരാതിയാണ്. സിദ്ദിഖ് ഒരു പരാതി നൽകിയിരിക്കുന്നു. ശ്രീ രാഹുൽ ഈശ്വർ, സിദ്ദിഖ് ഒരു പരാതി നൽകുകയാണ്. കാരണം ഇതിൽ വളരെ ഗുരുതരമായ പോക്സോ അടക്കം ഉള്ള കാര്യങ്ങളിലേക്കുള്ള പരിശോധനയിലേക്കൊക്കെ പോയേക്കാം. അത് കണ്ട് തടയിടാനുള്ള ഒരു തന്ത്രമാണോ ഇപ്പോൾ സിദ്ദിഖ് കാട്ടിയിരിക്കുന്നത്? കാരണം ആ തനിക്കെതിരെ ഗൂഢാലോചന അജണ്ട എന്നാണ് പറയുന്നത് ആ പരാതിയിൽ. ശ്രീ ബൈജു,
ഹലോ, കേട്ടില്ല, എന്താ പറഞ്ഞേ?
ബൈജു, അതായത് സിദ്ദീഖ് പരാതിയുമായി സമീപിച്ചിരിക്കുകയാണ്.
എന്നോടാണോ? അത് ഇവരുടെ ഒരു അജണ്ട തന്നെയാണ്. അതായത് ഈ സിദ്ദിഖ് ഇപ്പോൾ ആ പരാതിക്ക് ഞാൻ ചോദിക്കട്ടെ, എന്നാൽ പിന്നെ സിദ്ദിഖിന് രാജിവെക്കണ്ടായിരുന്നല്ലോ. സിദ്ദിഖ് രാജിവെക്കാതൊന്ന് മാറി നിന്നിട്ട് ഇതിൻ്റെ ഒരു നെല്ലും പതിരും തിരിയട്ടെ, നെല്ലും പതിരും തിരിഞ്ഞതിന് ശേഷം ഞാൻ രാജിവെക്കാം എന്തെന്താ സിദ്ദിഖ് പറയാതിരുന്നത്? അപ്പോൾ സിദ്ദിഖിൻ്റെ മനസാക്ഷിക്ക് കുത്തുണ്ട്. ഉറപ്പായിട്ടും സിദ്ദിഖിൻ്റെ മനസാക്ഷി തന്നെ പറഞ്ഞു, രാജിവെച്ച് നീ മാറി നില്ല്, ഇനി കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇനി കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മറു കേസ് കൊടുക്കുക. അപ്പോൾ മറു കേസ് കൊടുക്കുമ്പോൾ അന്വേഷണവും കാര്യങ്ങളുമായി കുറേ കാലം പോയി കിട്ടുമല്ലോ, അത്രയും കാലം ഞാൻ വെളുത്തു. ദിലീപിൻ്റെ കേസും അതേപോലെ തന്നെ ആയിരുന്നല്ലോ. ദിലീപ് ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും പിന്നെ PR വർക്കുകൾ ഇഷ്ടംപോലെ തുടങ്ങിയില്ലേ? ആ PR work തുടങ്ങിയിട്ട് ഇപ്പോഴും ഉണ്ടല്ലോ. ഇപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ജനപ്രിയ നായകൻ വലിയൊരു പ്രോജക്റ്റുമായി തിരിച്ചു വന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. കുറേ ഊളുകൾ അതിനകത്ത് കമൻറ്റും ചെയ്യും. ഇതിങ്ങനെ സ്ഥിരമായിട്ടുള്ളതാണ്. അതായത് എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ഒക്കെയുള്ള ചില ഗ്രൂപ്പുകൾ ഏത് സിനിമ റിലീസായാലും പ്രജീഷേ, ആ സിനിമ പിന്നെ ന്യൂൺ ഷോ കഴിഞ്ഞ് ഫസ്റ്റ് ഷോ അല്ല പിന്നെ മാറ്റിനിയും ഫസ്റ്റ് ഷോയും ഓടുന്നതിന് മുമ്പ് തന്നെ 100 കോടി ക്ലബ്ബിൽ കയറ്റുന്ന ചില കക്ഷികൾ Kerala ത്തിലുണ്ട്. അത് കോഴിക്കോടും തിരുവനന്തപുരത്തും കൊച്ചിയിലുമുള്ള ഇതിൻ്റെ ആളുകളൊക്കെ ഞങ്ങൾക്ക് കുറേ ആരൊക്കെയാണ് അത് ചെയ്യുന്നുള്ളത്. ഇവർക്ക് ഓരോ സിനിമ റിലീസ് ചെയ്യുമ്പോഴും 10-ഉം 20-ഉം ലക്ഷം രൂപയെ കൊടുത്തിട്ട് ഇവർക്ക് ഈ പ്രൊമോഷൻ വേണ്ടി വിടും. അതേപോലെയുള്ള ഗ്രൂപ്പുകൾ തന്നെയാണ് ഈ ഓരോ ഇഷ്യൂ ഉണ്ടാകുമ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നങ്ങ് വിരകുന്നത് എന്ന് പറയാം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് പണം കൊടുത്താൽ അവരാർക്ക് വേണ്ടിയും എന്തും എഴുതും.
ശ്രീ ബൈജു കൊട്ടാരക്കര, എന്നൊരു ഇര മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ഇപ്പോൾ സിദ്ദിഖ് നല്ലവനാ,
കാരണം മമ്മൂട്ടിയും മോഹൻലാലും പ്രതികരിക്കാത്തതിൽ ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട് എന്ന്. എന്തുകൊണ്ടാണ് ആ നിശബ്ദത? ആ നിശബ്ദത എങ്ങനെ വായിക്കണം ബൈജു?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ തമാശയായിട്ടെങ്കിലും ഒരു കാര്യം പറഞ്ഞു. അതായത് ജനറൽ സെക്രട്ടറി ആ രാജിക്കത്ത് കൊടുത്തപ്പോൾ പ്രസിഡന്റേ കൊടുത്തു, ഇനി പ്രസിഡന്റ് രാജിവെക്കുകയാണെങ്കിൽ ആരെ ഈ കത്ത് കൊടുക്കുമെന്ന് ഞാൻ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ മമ്മൂട്ടി മോഹൻലാലും സത്യത്തിൽ ഇവർ വാ തുറക്കേണ്ടതാണ്. അവരൊന്നുമില്ലെങ്കിലും മലയാള സിനിമയിൽ രണ്ട് സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന ആളുകളാണ്. തങ്ങൾ ഉൾപ്പെട്ട സംഘടനയിൽ, തങ്ങൾ അതിൻ്റെ പ്രസിഡന്റും അതിൻ്റെ രക്ഷാധികാരിയുമൊക്കെ ആയിരിക്കുന്ന ആ സംഘടനയിൽ, ഇത്രയും ആളുകളുള്ള ഈ നടന്മാരുടെ സംഘടനയിൽ, Kerala ഉറ്റുനോക്കുന്ന സംഘടനയിൽ, ഈ സംഘടനയ്ക്കെതിരെ ഇത്രയധികം വാളോങ്ങി ആളുകൾ നിൽക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് വരുന്ന വാചകങ്ങൾ ആളുകൾ ശ്രദ്ധിക്കും. എന്തുകൊണ്ടാണ് അവർ മറുപടി പറയാത്തത് എന്നുള്ളത് ഇപ്പോഴും സംശയാസ്പദമായ കാര്യമാണ്. അവർ മറുപടി പറയാത്തിടത്തോളം കാലം അവരും സംശയ ദൃഷ്ടിയിലാണ് എന്നേ പൊതുജനത്തിന് കരുതുള്ളൂ. അല്ലാതെ ആരും സംശയം അല്ല മമ്മൂട്ടി കുഴപ്പമുണ്ടാക്കി, മോഹൻലാൽ കുഴപ്പമുണ്ടാക്കി എന്നല്ല ഞാൻ പറയുന്നത്. ഇവര് എന്നവർ പ്രതികരിക്കുന്നോ എന്നവർ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് തൻ്റെ ഇടം വേണ്ടേ, മാധ്യമങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയണ്ടേ, ഇതാണ് സംഭവം, ഇങ്ങനെയാണ് വന്നത്, ഇങ്ങനെയാണ് ഞങ്ങളതിനെ കേസെങ്കിൽ കേസ് കൊടുത്ത് ഞങ്ങൾക്ക് നോക്കാനറിയാം. അതൊരു പറയാത്തിടത്തോളം കാലം, കാരണം അല്ലെങ്കിൽ അവരെ ഈ പറയുന്ന ആളുകളെയൊക്കെ അവരും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. സിനിമയ്ക്കകത്ത് ഈ സൂപ്പർ സ്റ്റാർ, ഞാൻ പറയട്ടെ, ഈ മമ്മൂട്ടി മോഹൻലാൽ അടക്കമുള്ള ആളുകളെ വെച്ചാണ് ഈ AMMA എന്ന സംഘടന പോലും പണമുണ്ടാക്കുന്നത്.
ഏത് സ്റ്റേജ് ഷോ നടന്നാലും ഇടവേള ബാബു പോയി ഡാൻസ് ചെയ്താൽ ലോക താരങ്ങളും ഒരുത്തൻ കാണുമോ? കുളക്കോഴി ഡാൻസ് ചെയ്യുന്ന പോലെയുള്ളൂ. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾ ഈ താഴെയുള്ള ആർട്ടിസ്റ്റുകൾ പോയാൽ സ്റ്റാർ ഷോയ്ക്ക് ആൾ കൂടൂ. അതുകൊണ്ട് ഇവരൊക്കെ ഇവരുടെ ഒരു അംഗീകാരത്തിന് വേണ്ടി, അതായത് ഇവരെ ഇങ്ങനെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് നിർത്തും. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അതേപോലെയുള്ള വലിയ സ്റ്റാറുകളെ മൂന്നാല് പേരെ സുഖിപ്പിച്ച് നിർത്തിയാൽ ഇവരുടെ മണിയടിച്ച് കിടക്കുന്ന ചില കക്ഷികളുണ്ട്. ഈ പറയുന്ന മണിയൻപിള്ള, പിന്നെ ഈ പറഞ്ഞ ഈ ഇടവേള ബാബുവിനെ പോലെയുള്ള ചില ആളുകൾ. അപ്പൊ ഈ മണിയടിയന്മാരെല്ലാം കൂടെ ചേർന്നാണ് സത്യത്തിൽ ഈ വലിയ താരങ്ങളെ പോലും വഷളന്മാരാക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് ഒട്ടും അതിശയോക്തിയില്ല. കാരണം ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരെ കരുവാക്കുന്നു. അപ്പോൾ അവരും ചിലപ്പോൾ ഇതിനകത്ത് എവിടെയെങ്കിലും പേര് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് പോരെ എന്നായിരിക്കാം ചിലപ്പോൾ അവരുടെ സംശയം. അത് എന്ത് സംശയമാണെങ്കിലും ശരി, ഈ സംശയത്തിൻ്റെ മുഴുമുള്ളിനെയാണ് അവർ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് അവർ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. തീർച്ചയായും അവരുടെ അംഗങ്ങൾക്ക് വേണ്ടി അവർ ശബ്ദിക്കണം, അവരുടെ കൂടെ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ശബ്ദിക്കണം. നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ അമ്മ എന്നാണ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്? എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഏത് ദിവസമാണ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്? ഞങ്ങളൊക്കെ അന്ന് TV വിയിലൊക്കെ കിടന്ന് ഘോര ഘോരം വാദിച്ചതിന് ശേഷം ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. അന്നും ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ വന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ തുറന്നു പറച്ചിലുകൾ ഒരുപാട് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ബംഗാളി അല്ല പ്രതീക്ഷ, തുറന്നു പറച്ചിലുകൾ ഒരുപാട് വരികയാണെങ്കിൽ ബംഗാളിൽ നിന്ന് ചിലപ്പോൾ നടന്മാരെ കൂടി ഇറക്കേണ്ടി വരും മലയാള സിനിമയിൽ അഭിനയിക്കാൻ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എനിച്ചാൽ അമ്മ യോഗം ചേരാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം ഇന്ന് ജോയിന്റ് സെക്രട്ടറിയും പെട്ടുപോയിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് എത്താം ശ്രീ രാഹുൽ ഈശ്വർ. കാരണം രാഹുൽ ഈ ഇരകളെ തുടക്കത്തിലെ ഒരു അല്ലല്ല
ഇടയ്ക്ക് എനിക്ക് ഇന്ററപ്റ്റ് ചെയ്യരുതേ, ഞാൻ ഒന്ന് ബാംഗ്ലൂരിലെ വെളിയിലാണ്. ഞാൻ ഇന്ററപ്റ്റ് ചെയ്യരുതേ, ബാംഗ്ലൂരിലെ വെളിയിലാണ്.
തുടക്കത്തിലെ ഭയപ്പെടുത്തുകയാണോ?
അത് ഞാൻ അല്ലല്ല, ഞാൻ ഈ മറുപടി രണ്ടു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശ്രീ നമ്മുടെ ബൈജു കൊട്ടാരക്കര പറഞ്ഞതുപോലെ വ്യാജ പരാതി അങ്ങനെ അദ്ദേഹം പറഞ്ഞ പോലെ പെയ്ഡ് PR work പോലെ മണിയൻപിള്ള രാജു തിരിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ജോലിയും കൂലിയും ഇല്ലാത്ത പണിയില്ലാത്ത പല ആൾക്കാരും സിനിമാ മേഖലയെ കരിവാരത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കാശ് പിടിക്കാൻ വേണ്ടി. അവർക്കോ ജീവിതത്തിൽ പരാജയം ഉണ്ടായി, എന്നാൽ വിജയിച്ചവരെ മുഴുവൻ ചവിട്ടിത്തേക്കാം, അവരെ മുഴുവൻ അപഹസിക്കാന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വെളിയിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇരുഭാഗത്തും അങ്ങനെയുള്ളവർ കാണും. അങ്ങനെയുള്ളവരെ നമുക്ക് ഇഗ്നോർ ചെയ്യാം. വളരെ ജെന്യുവിനായി ഈ വിഷയത്തിൽ രണ്ട് നിലപാടുള്ളവരാണ് അങ്ങും ഞാനും. നമുക്കത് ഡിബേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്രജീഷിനടക്കം ഡിബേറ്റ് ചെയ്യാം. പ്രജീഷിന്റെ കാര്യം ആലോചിച്ച് നോക്കൂ, സിദ്ദിഖ് രാജിവെച്ചതായിപ്പോ കുഴപ്പം. സിദ്ദിഖ് രാജിവെച്ചത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉൾക്കുത്തുണ്ടോന്നായി.
രണ്ടുപേരുടെ പേര് പറ.
ഒന്ന് ആലോചിച്ച് നോക്കൂ എത്ര മോശമാണെന്ന്. സിദ്ദിഖ് ഏറ്റവും ധാർമ്മികത ഉയർത്തിപ്പിടിച്ച്, സിദ്ദിഖ് ഏറ്റവും സത്യസന്ധത ഉയർത്തിപ്പിടിച്ച് സിദ്ദിഖിനെതിരെ ഒരു ആരോപണം പോലും വന്നു. ആ ആരോപണത്തിൽ അഗ്നിശുദ്ധി ഞാൻ എന്ന ദൃഢനിശ്ചയത്താൽ സിദ്ദിഖ് അവിടെ നിന്ന് രാജിവെച്ചു. കേരളീയ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന്റെ വില ആകാശത്തോളം ഉയരുകയാണ് ഉണ്ടായത്. വളരെ പോസിറ്റീവാണ്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഏതൊരു ഇന്ത്യൻ പൗരനും നിയമം നൽകുന്ന പരിരക്ഷ
അല്ല ശ്രീ രാഹുൽ ഈശ്വർ, ഈ രാഹുൽ ഈശ്വർ ഇവരുടെയൊക്കെ വക്കാലത്ത് എന്തിനാണ് രാഹുൽ ഈശ്വർ ഏറ്റെടുക്കുന്നത്?
സ്വാഭാവികമായിട്ട് പോയി.
ഇവരുടെയൊക്കെ വക്കാലത്ത് രാഹുൽ ഈശ്വർ എന്താണ് ഏറ്റെടുക്കുന്നത്? രാഹുൽ ഈശ്വറിന് നൈതികത, ഒരു മനസാക്ഷി എന്നത് ഒരു ലേശം പോലും ഇല്ലേ താങ്കളുടെ ഉള്ളില്?
എന്തിനാണ് വ്യാജ പരാതി? നല്ല ചോദ്യം, നല്ല ചോദ്യം, നല്ല ചോദ്യമാണ്.
എന്തിനാണ് ശ്രീ പ്രജീഷ് കൈപ്പള്ളിയും ശ്രീ ബൈജു കൊട്ടാരക്കരയും വ്യാജ പരാതിക്കാരെ എല്ലാം വക്കാലത്ത് ഏറ്റെടുക്കുന്നത്? എന്തിനാണ് ആ വ്യാജ പരാതി കൊടുക്കുന്നവരെല്ലാം വക്കാലത്ത് നിങ്ങൾ ഏറ്റെടുക്കുന്നത്? അപ്പൊ ഇത് പരാതി ശരിയാന്ന് വിചാരിച്ചല്ലേ നിങ്ങൾ വക്കാലത്ത് ഏറ്റെടുക്കുന്നത്? നല്ലതാണ്. ഇതേപോലെ പരാതി തെറ്റാന്ന് വിചാരിച്ചാണ് രാഹുൽ ഈശ്വർ വക്കാലത്ത് ഏറ്റെടുക്കുന്നത്.
വ്യാജ പരാതിയെന്നാണെന്ന് അങ്ങേക്ക് എങ്ങനെ അറിയാം?
കോടതിയിൽ തെളിയട്ടെ, പോലീസ് തെളിയിക്കട്ടെ.
ഇതിന്മേലൊരു അന്വേഷണം നടത്തിയിട്ടില്ല, FIR register ചെയ്തിട്ടില്ല, ഒരു പ്രാഥമിക പരിശോധനയില്ല.
അറിയില്ല.
അതിനു മുമ്പ് രാഹുൽ ഈശ്വർ പറയാണ് ഇത് വ്യാജ പരാതി. അത് താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയും? അതിന് ഫാക്ട് ഉണ്ടോ?
ശരിയായ പരാതി താങ്കൾക്ക് എങ്ങനെ അറിയാം?
അതിന് തെളിവ് താങ്കളുടെ കൈവശമുണ്ടോ?
അല്ല, ശരി, അല്ല ശ്രീ പ്രതീഷ്, അല്ല ശ്രീ പ്രതീഷ്, ശരിയായ പരാതി ഞങ്ങൾക്ക് പറയാൻ കഴിയും. അങ്ങ് എന്തെങ്കിലും തെളിവ് കണ്ടിട്ടുണ്ടോ? അങ്ങ് എന്തെങ്കിലും വിഷയത്തിൽ തെളിവുണ്ടോ? ശ്രീ ബൈജു കൊട്ടാരക്കര
പ്രജീഷേ,
അതിനോട് യോജിക്കുന്നത്
ശ്രീ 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 രാഹുൽ ഈശ്വർ മലപ്പുറം SP-യോട് നേരത്തെ അദ്ദേഹം DYSP ആയിരുന്ന സമയത്ത് അദ്ദേഹത്തോട് ഇത് പറഞ്ഞതാണ്. അവിടുത്തെ ദുരനുഭവം പറഞ്ഞു, അതിന്മേൽ അന്വേഷണം ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്താണ് ആ അന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ട് ആ പെൺകുട്ടി വിദേശത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതൊക്കെ ഒരു മറയാക്കി, ഒരു അലങ്കാരമാക്കി മാറ്റല്ലേ ശ്രീ രാഹുൽ ഈശ്വർ?
പറഞ്ഞു. ഇപ്പൊ അതല്ലേ, ഇപ്പൊ അന്വേഷണം ഇപ്പൊ.
ശ്രീ ബൈജു കൊട്ടാരക്കര, നമുക്ക് ചർച്ച അവസാനിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ.
അതായത് ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ പ്രജീഷേ, ഇതിനകത്ത് ഈ രാഹുൽ ഈശ്വർ ആർക്ക് വേണ്ടിയാണ് ഈ വക്കാലത്ത് പിടിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. ഇവിടെ എന്ത് പിന്നെ പീഡനം നടന്നാലും ഇതേപോലെയുള്ള അസാൻമാർഗീയ പ്രവർത്തനങ്ങൾ എന്ത് നടന്നാലും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള കുറച്ച് ആളുകളെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഈ രാഹുൽ ഈശ്വറിനെതിരെ വലിയൊരു ആക്ഷേപം വന്നാണ് നേരത്തെ എറണാകുളം ചിറ്റൂർ റോഡിൽ ഇല്ലം എന്നൊരു സ്ഥലമുണ്ട്. ഇല്ലം ബിഗ് ബോസ് എന്ന ആ പ്രോഗ്രാം കഴിഞ്ഞ് ഇയാൾ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നടന്ന ചില സംഭവങ്ങളും ചില പരാതികളും ചില വക്കാലത്തുകളും ഒക്കെ ഉണ്ട്. ഞങ്ങളൊന്നും എന്താ അത് പുറത്തു പറയാത്തത്? കാരണം അതിനകത്ത് തെളിവ് സഹിതം കിട്ടാത്തത് കൊണ്ടാണ് പറയാതിരുന്നത്. അത് ഞങ്ങൾക്കറിയാം അതെന്താണ്, എങ്ങനെയാണ്, എവിടെയാണ് സംഭവിച്ചെന്നുള്ളത്. ചിലപ്പോൾ ഒരു ആവശ്യം വന്നാൽ ചിലപ്പോൾ അതെടുത്ത് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോൾ ഇയാളെ പോലുള്ള ആളുകളെ ഇവരെ ചട്ടം കെട്ടി ഇറക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. രാഹുൽ ഈശ്വറിന് സിനിമയുമായുള്ള ബന്ധം എന്താണ്? ഇയാൾ നിർമ്മാതാവാണോ, സംവിധായകനാണോ, നടനാണോ, അതോ ഇനി വല്ല പ്രൊഡക്ഷൻ കൺട്രോളറാണോ, ജൂനിയർ ആർട്ടിസ്റ്റെങ്കിലുമാണോ? ഒന്നുമല്ലല്ലോ. ഇതൊന്നുമല്ലാതിരിക്കുന്ന ഈ പിന്നെ രാഹുൽ ഈശ്വർ ഈ സിനിമയിലെ ഈ അസാൻമാർഗിക പ്രവർത്തനങ്ങൾ കാണിക്കുന്നവർക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ചു. അവരുടെ പിറകെ നടക്കുന്നതിൻ്റെ കാര്യം അതെന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആളുകൾക്കറിയാം. അതുകൊണ്ട് രാഹുൽ ഈശ്വറൊന്നും അത്രയധികം വാചമടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ നിങ്ങൾ കണ്ടോളൂ, ഇതിന് ഒരു തീരുമാനം വന്നിരിക്കും, യാതൊരു സംശയവുമില്ല. കേരളക്കരയിൽ ഇത് തീരുമാനം വന്നിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക മന്ത്രിയുടെ കാര്യം നേരത്തെ പറഞ്ഞു.
ശരി
ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും ഒരു സാംസ്കാരിക മന്ത്രി എന്ന് വിളിക്കത്തില്ല പ്രജീഷ്. എനിക്ക് ഇയാളെ അസാംസ്കാരിക മന്ത്രി എന്ന് വിളിക്കാനേ താല്പര്യമുള്ളൂ.
അതായത് ഇപ്പോൾ തെറ്റുകാര് മാധ്യമങ്ങളാണ്,
കാരണം ഇത്രയധികം സ്ത്രീപക്ഷത്തോട് അടുത്ത് നിൽക്കുന്ന,
അദ്ദേഹത്തെ വേട്ടയാടുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അതെ, അതാണ് പറഞ്ഞത്. മാധ്യമങ്ങൾ എവിടെ വേട്ടയാടും? വായിൽ തോന്നുന്ന പൊള്ളത്തരങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ട്, വായി തോന്നുന്ന വൃത്തികേടുകളും ഒക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഈ കള്ളത്തരങ്ങൾ മാത്രം പറയുന്നതല്ലേ ചാനലുകൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അഡീഷണൽ ആയിട്ട് അല്ലാതെ പോകുന്ന റിപ്പോർട്ടർ അല്ലല്ലോ പറയുന്നത്. മന്ത്രി പറയുന്ന റിപ്പോർട്ടറാണോ പറയുന്നത്? അല്ലല്ലോ. ഈ മന്ത്രി പറയുന്ന കാര്യങ്ങൾ അതേപടി ടെലികാസ്റ്റ് ചെയ്യുന്നു.
ശരി
അത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഈ നാട്ടിലെ ആളുകളും കഞ്ഞി കുടിച്ച് ജീവിക്കുന്നവരല്ലേ പ്രജീഷേ? അപ്പൊ ആ കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാകും. ഇത് കേൾക്കുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നൊക്കെ.
ശരി ശരി, തീർച്ചയായും. ശരി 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 ബൈജു, ഒരുപാട് കാര്യങ്ങൾ താങ്കൾ പറയുന്നുണ്ട്. എന്തായാലും സമയക്കുറവ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇടപെടേണ്ടി വരുന്നത്. വളരെ നന്ദി ശ്രീ രാഹുൽ ഈശ്വറിനും ബൈജു കൊട്ടാരക്കനും ചർച്ചയുടെ ഭാഗമായതിന്. സംവിധായകൻ ബൈജു കൊട്ടാരക്കര രാഹുൽ ഈശ്വറിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിലൊരു മറുപടി എന്തായാലും രാഹുലിന്റെ തേടേണ്ടതുണ്ട്. രാഹുൽ ഈശ്വർ നമ്മോടൊപ്പം വീണ്ടും ചേരുകയാണ്. രാഹുൽ, അങ്ങയുടെ മറുപടി.
ശ്രീ ബൈജു കൊട്ടാരക്കര ഉണ്ടോ?
ഇല്ല, അദ്ദേഹം അല്പസമയം മുമ്പ് പോയി.
ശ്രീ ബൈജു, ശരി, കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ശ്രീ ബൈജു കൊട്ടാരക്കരെ പോലെ ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്ന വ്യക്തിയല്ല ഞാൻ. പക്ഷെ അദ്ദേഹം എനിക്കെതിരെ നൽകിയ ആരോപണത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നാളെ 24 മണിക്കൂറിനകം ബൈജു കൊട്ടാരക്കെതിരെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കും. 48 മണിക്കൂറിനകം അദ്ദേഹത്തിനെതിരെ കോടതി ആക്ഷൻ ഇനീഷ്യേറ്റ് ചെയ്യും. അദ്ദേഹം എന്നെ രംഗത്തേക്ക് കളത്തിൽ ഇറക്കിയതിന് എനിക്ക് നന്ദിയുണ്ട്. ഇതേപോലെ വ്യാജ പറയുന്ന ഒറ്റ ഒരുത്തനെ ബാക്കി വെച്ചിരിക്കില്ല. ശബരിമല അയ്യപ്പനെ സത്യം ഒറ്റ ഒരുത്തനെ ബാക്കി വെച്ചിരിക്കില്ല. ക്രിമിനൽ ഡിഫമേഷൻ ബൈജു കൊട്ടാരക്കര, ഞാൻ ഇന്ന് ബാംഗ്ലൂരിലാണ്, ഞാൻ നാളെ Kerala ത്തിലെത്തും. നാളെ ക്രിമിനൽ ഡിഫമേഷനും മറ്റന്നാൾ കോടതി അപ്രോച്ച് ചെയ്തിരിക്കും. ഓരോ വ്യാജ പരാതിക്കാരും ജയിലിലിട്ടിട്ട് മാത്രമേ, അവർക്ക് കേസ് കൊടുത്ത് അനുഭവിച്ചിട്ട് മാത്രമേ ഞാൻ തിരിച്ചു പോകൂ. അതുകൊണ്ട് ഇത് രാഹുൽ ഈശ്വറിന്റെ വെല്ലുവിളിയായിട്ട് ഞാൻ നാളെ Kerala ത്തിലെത്തും. ഇപ്പൊ ബാംഗ്ലൂരിലാണ്. നാളെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പരാതി, മറ്റന്നാൾ പോലീസിന് പരാതി, അടുത്ത ദിവസം കോടതിക്ക് പരാതി. ഓരോ ഈ ഫെമിനിസ്റ്റുകളും നാളെ ഞാനെത്തും.
ആ ശരി ശരി രാഹുൽ ഈശ്വർ, സാങ്കേതിക കാരണങ്ങളാൽ വ്യക്തമാകുന്നില്ല. പക്ഷേ അങ്ങ് പറഞ്ഞതിന് രത്നച്ചുരുക്കം ഇതാണ്. കാരണം ബൈജു കൊട്ടാരക്കരയുടെ പ്രസ്താവനയിൽ നിയമ നടപടി സ്വീകരിക്കും, കേസ് നൽകുമെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. രാഹുൽ ഈശ്വർ നേരത്തെ പറഞ്ഞ പദപ്രയോഗം അത് ശരിയായില്ല. ജോലിയും കൂലിയും ഇല്ലാത്ത ആളെന്ന് പറഞ്ഞു. കാരണം ജോലിയും കൂലിയൊക്കെ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ മാതൃഭൂമി ന്യൂസിന്റെ ഫ്ലോറിൽ വന്ന് ഇരിക്കാനുള്ള അർഹതയും ബൈജു ഒരു സംവിധായകനായി, ചലച്ചിത്ര പ്രവർത്തകനായും ഒരു പോരാട്ടം നടത്തുന്ന വ്യക്തിയായിട്ടൊക്കെ Kerala അറിയപ്പെടുന്ന വ്യക്തിയാണ്. വളരെ നന്ദി ശ്രീ രാഹുൽ ഈശ്വർ താങ്കളുടെ വെർഷൻ അറിയിച്ചതിന്.